ഹലോ മുത്തല്ല, അപ്പോൾ ഞാൻ നിങ്ങളുടെ സ്വന്തം മുനീർ മേടയിലാണ്. ഇപ്പം നല്ല മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നമുക്ക് ഏറ്റവും കൂടുതൽ ഓർഡർ വരുന്നത് ഫ്രൂട്ട് ഐറ്റംസ് ആണ്. അപ്പോൾ ഈ ഇരിക്കുന്ന മൊത്തം നമുക്ക് ഫ്രൂട്ട് ഐറ്റംസിൻ്റെ ഓർഡറാണ്. അപ്പം ഇത് കാണുമ്പോൾ തന്നെ അറിയാം നമുക്ക് എത്രത്തോളം ഓർഡേഴ്സും കാര്യങ്ങളും ഉണ്ട്. ഇതെല്ലാം നമ്മൾ പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ പാക്കിങ് കൊണ്ട് കണ്ടോ, നല്ല സ്ട്രോങ് പാക്കിംഗ് ആയിരിക്കും നമ്മുടെ കൊണ്ടാട്ടോ. നല്ല സെറ്റ് പാക്കിംഗ് ആയിരിക്കും കൊണ്ട് കണ്ടോ. പ്ലാന്റ്സിൻ്റെ പാക്കിംഗ് ആണ് ഇത്. കുറച്ച് നമ്മൾ പ്ലാന്റ്സ് പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. പിന്നെ നമ്മൾ കൊടുക്കുന്ന ഫ്രൂട്ട് പ്ലാന്റുകളും അതിൻ്റെ റേറ്റുകളും ഞാൻ പറയാം. ഒരുപാട് കസ്റ്റമർ റേറ്റ് പറയുന്നതാണ്. നമ്മുടെ ഇത് മരമുന്തിരി, ജബോട്ടിക്ക മരമുന്തിരി. ഹൈറ്റ് കണ്ടോ, കണ്ടോ സെറ്റ് ഹൈറ്റ് കണ്ടോ, പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത് കണ്ടോ. അപ്പോൾ ഈ പ്ലാന്റ്സിന് നമ്മൾ കൊടുക്കുന്നത് വെറും 550 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ നല്ല ഹൈറ്റുള്ള പ്ലാന്റ്സ്, നല്ല സൂപ്പർ ജബോട്ടിക്ക മരമുന്തിരിയുടെ പ്ലാന്റ്സ് നമ്മൾ കൊടുക്കുന്നത് വെറും 500 രൂപയ്ക്ക് വിത്ത് മണ്ണോട് കൂടി നമ്മൾ പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന പ്ലാന്റ്സ് ആണ് ഇത്. അപ്പോൾ ഈ രണ്ടാമത് കാണിച്ചു തരാം. ഇതാണ് ലോങ്കൺ ഉണ്ട്. ലോങ്കൺ കണ്ടോ, വിത്ത് ടാഗോട് കൂടിയാണ് നമ്മൾ പ്ലാന്റ് കൊടുക്കുന്നത് കണ്ടോ. ലോങ്കണിൻ്റെ സൈസ് കണ്ടോ കണ്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ 300 ടാഗ് റേറ്റ് ഇട്ടിട്ടാണ് ലോങ്കൺ നമ്മൾ കൊടുക്കുന്നത്. കണ്ടോ പ്ലാന്റ്സിൻ്റെ സൈസ് കണ്ടോ, വലിപ്പം കണ്ടോ, കണ്ടല്ലോ, പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത് കണ്ടോ. ഇനി അടുത്തത് അതായത് നമ്മുടെ ഫുലാസൻ. ഫുലാസൻ്റെ വലിപ്പം കണ്ടോ. നമ്മുടെ കാലാവസ്ഥയ്ക്ക് കായ്ക്കുന്ന ഐറ്റംസ് മാത്രമേ നമ്മൾ കൊടുക്കാറുള്ളൂ. ഇത് ഫുലാസൻ, ഫുലാസൻ പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്നതാണ് കൊണ്ട് കണ്ടല്ലോ. അതുപോലെ തന്നെ അതുകൊണ്ട് ഇത് സീതപ്പഴം, സീതപ്പഴം ഉണ്ടല്ലോ, ഹൈറ്റ് ഉണ്ടല്ലോ. സീതപ്പഴം നമ്മൾ പിന്നെ 300 രൂപയ്ക്കാണ് നമ്മൾ കസ്റ്റമറിന് കൊടുക്കുന്നത്. കൊണ്ട് സീതപ്പഴം വിത്ത് ഫ്രൂട്ടോട് കൂടി തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. പക്ഷേ പാക്ക് ചെയ്ത സമയത്ത് ഫ്രൂട്ട് ഒടിഞ്ഞു പോയി. ഫ്രൂട്ടോട് കൂടി തന്നെയാണ് നമ്മൾ കസ്റ്റമറിന് പാക്ക് ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ മാംഗോസിൻ, മാംഗോസിൻ കണ്ടോ, എത്രയും വലിപ്പം ഉണ്ടെന്ന് കണ്ടോ. നമ്മൾ പിന്നെ നമ്മുടെ കയ്യിൽ 150 രൂപ മുതൽ മാംഗോസിൻ നമ്മുടെ കയ്യിൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. തട്ടിനനുസരിച്ചാണ് നമ്മൾ റേറ്റ് വാങ്ങുന്നത്. അപ്പോൾ ഇത്രയും വലിപ്പമുള്ള പ്ലാന്റ്സ് നമ്മളവിടെ പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്നുണ്ടോ. അപ്പം ഏത് ഫ്രൂട്ട് പ്ലാന്റ് ആണെന്നുണ്ടെങ്കിൽ നമ്മളത് ചോദിക്കാമെന്നുണ്ടെങ്കിൽ നമ്മുടെ കാറ്റലോഗിൽ ഇല്ലെങ്കിൽ ഒരുപാട് കസ്റ്റമർ വന്ന് നമ്മുടെ കാറ്റലോഗിൽ നോക്കിയിട്ടാണ് നമുക്ക് ഓർഡർ തരുന്നത്. അഥവാ കാറ്റലോഗ് ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഫോട്ടോസോ അല്ലെന്നുണ്ടെങ്കിൽ പേര് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പ്ലാന്റ്സ് കൊടുക്കും. ചെറിയ പ്ലാന്റ്സ് നമ്മുടെ ഇല്ല. എന്തായാലും നമ്മൾ ഈ ഹൈറ്റ് തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന പ്ലാന്റ്സ് മാത്രമേ കസ്റ്റമറിന് കൊടുക്കുകയുള്ളൂ. അത് മാത്രമല്ല മാക്സിമം നമ്മൾ പ്ലാന്റ്സിൻ്റെ ടാഗോട് കൂടി തന്നെ നമ്മൾ പ്ലാന്റ്സ് കൊടുക്കത്തുള്ളൂ. അപ്പോൾ നമ്മുടെ ഈ ഓർഡേഴ്സും കാര്യങ്ങളൊക്കെ കണ്ടറിയാം നമുക്ക് എത്രത്തോളം പ്ലാന്റ്സ്. മഴ തുടങ്ങിയപ്പോഴത്തേനും ഫുള്ള് ഫ്രൂട്ട് പ്ലാന്റിൻ്റെ ഓർഡറുകളും കാര്യങ്ങളാണ്. ഇത് ഫുള്ള് അഡ്രസ്സാണ് എഴുതിയിരിക്കുന്നത് നമ്മൾ കസ്റ്റമറിന് കൊടുക്കാൻ വേണ്ടി. അപ്പോൾ ഇന്നലെ ഇന്നും ഓർഡർ തന്ന കസ്റ്റമേഴ്സ് നമ്മൾ ഇന്ന് തന്നെ അയക്കുന്നുണ്ട്. 3-3 ദിവസമുള്ളിൽ എത്തിക്കുന്നുണ്ട്. നമ്മൾ 3-3 ദിവസമുള്ളിൽ എത്തിക്കും. പറഞ്ഞല്ലോ, 2-3 പ്രശ്നമുണ്ട്. പ്രശ്നത്തിന് പറ്റിപ്പോകുന്നുണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ നമ്മൾ ലേറ്റ് ആവുന്ന. മഴയുടെ പ്രശ്നം, DTDC അവധി വരും, പിന്നെ വല്ല ഹോസ്പിറ്റൽ കേസോ കാര്യങ്ങളോ വരുന്നെങ്കിൽ മാത്രമേ ഉള്ളൂ പ്ലാന്റ്സ് ഒന്ന് ലേറ്റ് ആവുന്നത്. എങ്കിലും 4 ദിവസം 5 ദിവസത്തിൽ കൂടുതൽ ലേറ്റ് ആവത്തേ ഇല്ല. പിന്നെ എന്തെങ്കിലും വലിയ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിലേ ഉള്ളൂ ലേറ്റ് ആവുന്നത്. അല്ലെങ്കിൽ മാക്സിമം 3-3 ദിവസത്തിനുള്ളിൽ നമ്മൾ പ്ലാന്റ്സ് എത്തിക്കുമെന്ന് പറഞ്ഞാൽ എത്തിച്ചിരിക്കും. അപ്പോൾ നമ്മുടെ പാക്കിങ് കാര്യങ്ങളൊക്കെ കണ്ടാൽ പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന പിന്നെ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു ഇനി പാക്ക് ചെയ്യാൻ പോകുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇതേ രീതിയിലാണ് നമ്മൾ കസ്റ്റമറിന് പാക്ക് ചെയ്ത് അയക്കുന്നത്. അപ്പം നമ്മുടെ കാറ്റലോഗ് എല്ലാം നല്ല അടിപൊളിയായിട്ട് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ നല്ല അടിപൊളി ഓഫറുകളും കാര്യങ്ങളും ഇടുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ നേരെ ബസ് അയക്കുക. ഗ്രൂപ്പിൽ കയറാൻ കയറുന്നവർ ഗ്രൂപ്പിൽ കയറാൻ താല്പര്യമുള്ള ഗ്രൂപ്പിൽ കയറുക. നമ്മുടെ കാറ്റലോഗ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. യൂട്യൂബിൽ, ഫേസ്ബുക്കിൽ, ഇൻസ്റ്റാഗ്രാമിൽ പാക്കിംഗ് വീഡിയോ, കസ്റ്റമറിൻ്റെ റിവ്യൂസ് കാര്യങ്ങളെല്ലാം നമ്മൾ എല്ലാത്തിലും ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക്, യൂട്യൂബ് എല്ലാത്തിലും നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പം.